Hi friends, welcome to Anusree VLOGS. Negligence ആണ് ഞാൻ ഇന്ന് എടുക്കുന്ന ടോപ്പിക്ക്. നമ്മുടെ ടോട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നെഗ്ലിജൻസ്. നെഗ്ലിജൻസിൻ്റെ വേർഡിൻ്റെ മീനിങ് തന്നെ എന്താണ്? അശ്രദ്ധ അല്ലേ? നമ്മൾക്കൊരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്, പക്ഷെ നമ്മൾ അതിൽ എന്ത് ചെയ്യുന്നു? അശ്രദ്ധ ചെയ്യുകയാണ്. അശ്രദ്ധ കാരണം ശ്രദ്ധിക്കാണ്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നെഗ്ലിജൻസ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളുടെ ലീഗൽ പ്രിൻസിപ്പിളിൽ വരുമ്പോൾ എന്താ? നമുക്കൊരു ലീഗൽ ഡ്യൂട്ടി ഉണ്ട്, അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അശ്രദ്ധ ചെയ്യുകയാണ്. നമ്മൾ ശ്രദ്ധിക്കാണ്ട് ഒരു കാര്യം ചെയ്യുകയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നെഗ്ലിജൻസ്. ഇൻ ടോട്ടൽ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ negligence means there is a breach of a legal duty. Okay, അപ്പോൾ നെഗ്ലിജൻസിൽ ഒരാൾ നെഗ്ലിജൻസ് ചെയ്തു എന്ന് പറയണമെങ്കിൽ നമുക്ക് കുറച്ച് കണ്ടീഷൻസ് നമ്മൾ എന്ത് ചെയ്യണം? നിരത്തേണ്ട ആവശ്യമുണ്ട്. അതിലൊന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഡിഫൻഡന്റിന് ഡ്യൂട്ടി ടു കെയർ ഉണ്ട്. ഒരു കാര്യം ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഡിഫൻഡന്റിനുണ്ട്. ആ ഡ്യൂട്ടി ടു കെയർ ആർക്ക് കൊടുക്കേണ്ടതാണ്? പ്ലെയിന്റിഫിനോട് ഒരു ഡ്യൂട്ടി ടു കെയർ അല്ലെങ്കിൽ ഒരു ലീഗൽ ഡ്യൂട്ടി ആർക്കുണ്ടായിരിക്കണം? ഡിഫൻഡന്റിനുണ്ടായിരിക്കണം. ഈ ലീഗൽ ഡ്യൂട്ടിയിൽ ഒരു ബ്രീച്ച് നടത്തുകയാണ് ഡിഫൻഡന്റ്. ആ ബ്രീച്ചിൽ പ്ലെയിന്റിഫിന് ഡാമേജസും ഉണ്ടാവുകയാണ്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം ഡിഫൻഡിന്റെ ഭാഗത്ത് നെഗ്ലിജൻസ് ഉണ്ട് എന്ന്. അതിനൊരു കേസ് ഉണ്ട്, Donoghue versus Stevenson, ginger beer കേസാണ്. അതിൽ ഡിഫൻഡന്റ് ആയ കമ്പനി എന്ത് ചെയ്യുന്നു? ജിഞ്ചർ ബിയർ മാനുഫാക്ചർ കമ്പനിയാണ്. അവർ ജിഞ്ചർ ബിയർ ഉണ്ടാക്കുകയും അത് മേടിച്ച് പ്ലെയിന്റിഫ് കുടിക്കുകയും ചെയ്തു. ആ ജിഞ്ചർ ബിയറിൽ ഡീകമ്പോസ്ഡ് സ്നെയിൽ ഉണ്ടാവുകയും അത് കുടിച്ചതിന് ശേഷം പ്ലെയിന്റിഫിന് ഒരുപാട് ഡിസീസസ് ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഈ കേസിൽ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഡിഫൻഡിന്റെ ഭാഗത്തുള്ള നെഗ്ലിജൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പൊ നെഗ്ലിജൻസ് എന്ന് പറയുന്നത് എന്താ? ഈ ജിഞ്ചർ ബിയർ കേസിൽ ഡിഫൻഡന്റിന് ഒരു ഡ്യൂട്ടി ടു കെയർ ഉണ്ട് അല്ലെ? ഒരു പ്ലെയിന്റിഫിന് അല്ലെങ്കിൽ അവരുടെ കമ്പനി മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് വളരെ ഡ്യൂട്ടി ടു കെയർ കൊടുത്ത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ കാര്യം എന്താണ്? പ്ലെയിന്റിഫിനോട് കമ്മിറ്റഡ് ആണ്. ഡിഫൻഡന്റിന് ഒരു ഡ്യൂട്ടി, പ്ലെയിന്റിഫിനോട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടിയിൽ ഡിഫൻഡന്റ് ബ്രീച്ച് വരുത്തുകയാണ്, അതിൽ മേൽ പ്ലെയിന്റിഫിന് ഡാമേജസ് ഉണ്ടാവുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഡിഫൻഡിന്റെ ഭാഗത്ത് നെഗ്ലിജൻസ് ഉണ്ട് എന്ന്. റെസ് ഇസ്പാ ലൊക്യൂട്ടർ എന്ന് പറഞ്ഞൊരു പ്രിൻസിപ്പിൾ നമ്മളുടെ ഈ നെഗ്ലിജൻസിൽ പറയുന്നുണ്ട്. റെസ് ഇസ്പാ ലൊക്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻഡന്റിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് കണ്ണും പൂട്ടി പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് റെസ് ഇപ്സ ലൊക്യൂട്ടർ. നെഗ്ലിജൻസിൽ എന്താ നമ്മൾ പറഞ്ഞു? പ്ലെയിന്റിഫിനാണ് ബേർഡൻ ഓഫ് പ്രൂഫ്. ഡിഫൻഡിന്റെ ഭാഗത്ത് നെഗ്ലിജൻസ് ഉണ്ട് എന്ന് പ്ലെയിന്റിഫ് പ്രൂവ് ചെയ്യണം. പക്ഷേ റെസ് ഇസ്പാ ലൊക്യൂട്ടർ പറയുന്ന എന്താണ്? ഡിഫൻഡിന്റെ ഭാഗത്താണ് burden of proof, defendant prove ചെയ്തോണം, എൻ്റെ ഭാഗത്ത് ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നുള്ള കാര്യം ഡിഫൻഡന്റിന് പ്രൂവ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട് എന്നാണ് റെസ് ഇപ്സ ലൊക്യൂട്ടർ എന്ന പ്രിൻസിപ്പിൾ പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഡ്രൈവർ വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം അല്ലെ? ഒരു ബസ്സിലെ ഡ്രൈവർ വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അതിലെ പാസഞ്ചേഴ്സ് കൈയും കാലും ഒക്കെ വെളിയിലിട്ടൊക്കെ ഇരിക്കുകയാണ്.
ഒരു ആക്സിഡൻറ്റ് പറ്റി, പാസഞ്ചേഴ്സിന് ആ കയ്യിൽ അല്ലെങ്കിൽ അവരുടെ ബോഡിയിൽ ഒരു ഇഞ്ചുറി പറ്റിയെന്ന് വിചാരിക്കാം. ഈ റെസ് ഇപ്സ ലൊക്യൂട്ടർ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താണ്? Defendant is liable. Defendant ശ്രദ്ധിച്ച് ഓട്ടിക്കണമായിരുന്നു. പ്ലെയിന്റിഫ് കയ്യും കാലും വെളിയിട്ടു, അത് പ്ലെയിന്റിഫിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ പ്രിൻസിപ്പിൾ പറയുന്നത് ഡിഫൻഡന്റ് ശ്രദ്ധിച്ച് ഓട്ടിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ആക്സിഡന്റ് പറ്റിയത് എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് റെസ് ഇപ്സ ലൊക്യൂട്ടർ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ഡൗട്ട്സ് തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും കാത്തിരിക്കുക. Thank you.